Boche Gold and Diamonds. Buy now, pay later.
മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ വഴിയെ യാത്ര ചെയ്യുകയാണ് മക്കളും നാട്ടുകാരും. പി കുഞ്ഞിരാമൻ നായർ സഞ്ചരിച്ചതും താമസിച്ചതും കവിതകൾ എഴുതിയതുമായ ഇടങ്ങൾ തേടി ജന്മനാട്ടിൽ നിന്നും ഇറങ്ങിയ പിൻതലമുറ പട്ടാമ്പിയുടെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തി. ശനിയാഴ്ച മുതൽ കവിയുടെ മക്കൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ യാത്ര തുടങ്ങി.
കാവ്യഭൂമികയിലൂടെയുള്ള യാത്രയും ജീവിത ഭൂമികയിലൂടെയുള്ള യാത്രയുമാണ് ഈ യാത്രയിലൂടെ നടന്നത്. ഞങ്ങൾ പോയ സ്ഥലങ്ങൾ അതൊക്കെ തന്നെ പിയുടെ ജീവ ചരിത്രവും അതോടൊപ്പം മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ കാവ്യചരിത്രവും കൂടിയാണ്. ഈ രണ്ട് അർത്ഥത്തിലും ഇപ്പോൾ പുന്നശ്ശേരി നമ്പിയുടെ വൈലോ ഈ കവിയെ മാറ്റിമറിക്കുന്നത് തന്നെ, പിയെ മാറ്റിമറിക്കുന്നത് തന്നെ ഇവിടെയുള്ള സഹവാസമാണ്. കാഞ്ഞങ്ങാടും പട്ടാമ്പിയും തമ്മിലുള്ള ഒരു ആകർഷണ വികർഷണമാണ് പിയുടെ കവിതകളിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്നത്.
കവിയുടെ ജന്മനാട്ടിൽ നിന്നും ആരംഭിച്ച യാത്ര പുന്നശ്ശേരിയുടെ കലാലയത്തിലും എത്തി. മഹാകവി കുഞ്ഞിരാമൻ നായരുമായി ആത്മബന്ധമുള്ള ഗുരുനാഥൻ പുന്നശ്ശേരി നമ്പിയുടെ സ്മരണകളുറങ്ങുന്ന പെരുമുടിയൂർ ഹൈസ്കൂൾ, ഈഹാപുരേശ്വരി ക്ഷേത്രം, പട്ടാമ്പി കോളേജ് എന്നിവിടങ്ങളിലും സംഘം സന്ദർശനം നടത്തി. ചെറുപ്പത്തിന്റെ പ്രസരിപ്പോടെ തൊണ്ണൂറ് പിന്നിട്ട കവിയുടെ മകൾ ലീലയും കാഞ്ഞങ്ങാട് മഹാകവി പി കുഞ്ഞിരാമൻ നായർ ട്രസ്റ്റ് സെക്രട്ടറി കൂടിയായ മകൻ രവീന്ദ്രൻ നായരും കൊച്ചുമകൾ ജയശ്രീ, അരുൾ എന്നിവരുടെ നേതൃത്വത്തിലുമായിരുന്നു പട്ടാമ്പിയിലെത്തിയത്. കവി മാധവൻ പുറച്ചേരി, കവിയുടെ അറിയപ്പെടാതെ പോയ ചരിത്രം വീണ്ടെടുത്തെഴുതിയ ദീപേഷ് കെ പിയും സഹൃദയരും സംഘത്തിലുണ്ടായിരുന്നു. മന്ത്രി V Abdurahman, Muhammad Mohsin M L A, professor C P Chitrabhanu ഉൾപ്പെടെയുള്ളവരുമായി സംഘം സൗഹൃദം പങ്കുവച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.